പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും സ്തോത്രവും പുക ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ശ്രീകുട്ടി തിരുവല്ലയ്ക്കടുത്ത് കബിയൂരാണ് സ്വദേശം ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് പതിമൂന്നാം തീയതി ആദ്യമായിട്ട് ഇവിടെ വന്നു അതിനുശേഷം പത്തൊമ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത് സ്വന്തമായിട്ട് ഒരു ഭവനം ഇല്ലായിരുന്നു അതായിരുന്നു ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ ഉള്ള ലക്ഷ്യമെന്ന് എന്ന് പറയുന്നത് കുടുംബമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നിട്ടുണ്ട് അമ്മ അനീതി അനിയത്തി അനീതിയുടെ കൂടെ കുടുംബമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത് പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ഭവനയില്ല ഞാൻ ഒരു പ്ലസ് ടു ഡിഗ്രി പഠിക്കുന്ന സമയം വരെ ഞങ്ങളൊരു അലന്മാരിയുടെ ഇടയിലായിരുന്നു ഞാനും അനീതി കാല് നിവർത്ത് നമ്മളൊന്നും ഉറങ്ങിയിട്ടില്ല അതുപോലൊരവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത് അതിനുശേഷം ഞങ്ങൾക്ക് ബ്ലോക്കിൽ നിന്ന് നാല് ലക്ഷം രൂപ അനുവദിച്ച് ഞങ്ങൾ വീട് വെച്ചു വീട് വെച്ചിട്ട് നമ്മൾ മൊത്തം പണി നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് പറ്റിയില്ല അവർ തന്ന പൈസക്ക് ഒത്തും നമുക്ക് പണി പൂർത്തീകരിക്കാൻ പറ്റിയില്ല അപ്പം നമുക്ക് ആപ്പാടെ ഉള്ളത് നാല് സെൻറ്റ് സ്ഥലവും വീടും മാത്രമേ ഉള്ളൂ അപ്പം നാല് സെൻറ്റ് ഒരു ബാങ്കിലും ലോൺ എടുത്തിട്ട് നമുക്ക് ലോൺ കൊടുത്താൽ കിട്ടത്തില്ല കോപ്പറേറ്റീവ് ബാങ്കിൽ പോലും അഞ്ച് ലക്ഷം രൂപയിൽ അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ ൂ അപ്പം ഞാനും അമ്മയും ഓരോരോ ബാങ്കുകൾ തിരുവല്ല ചങ്ങനാശ്ശേരി കോട്ടയം ഇങ്ങനെ ഓരോരോ ബാങ്കുകൾ നിരന്തരം കയറി ഇറങ്ങി നടക്കുക നമുക്ക് നാല് സെന്റായാലും ആരും ലോൺ തരത്തില്ല അമ്മ പുഷ്പേരി മെഡിക്കൽ കോളേജിൽ എന്ന സ്റ്റാഫാണ് അപ്പം അമ്മയുടെ സാലറി സ്ലിപ്പ് വെച്ചിട്ട് നമ്മൾ ലോൺ എടുക്കാനായിട്ട് നോക്കിയത് നമുക്കൊരു നിവൃത്തിയില്ലാതെ നമ്മളിങ്ങനെ തേരാപ്പാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക അവസാനം നമ്മൾ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചനെ കണ്ടു അപ്പം എൻ്റെ രണ്ടാമത്തെ പുതുക്കലായിരുന്നു ഉടമ്പടി എഴുതി ഈശ്വര രണ്ടാമത്തെ പുതുക്കലായിരുന്നു ആദ്യം ഇവിടെ വരുമ്പോൾ ധ്യാനം കൂടുമ്പോൾ ആ ബാക്ക് സൈഡിൽ ഇരുന്ന് ഉറങ്ങുമായിരുന്നു അപ്പം അച്ഛൻ എന്നെ കാണാനായിട്ട് ഒരു നിവൃത്തിയില്ല ഇത്രയും ആൾക്കൂട്ടത്തിന് അന്നിതിലും ആളുണ്ട് ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ അച്ഛൻ എന്നെ കാണാൻ നിവർത്തിയില്ല ഇവിടെ വന്ന് ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടപ്പം അച്ഛൻ എന്റെ തോളി തീട്ട് പറയുക നീ എന്തിനാ അവിടെ നിന്ന് ഉറങ്ങിയെന്ന് ആദ്യം ചോദിച്ചത് അപ്പം ഞാൻ ഓർമ്മ അച്ഛനോട് ആര് പറഞ്ഞു കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഉറങ്ങിയത് ഇങ്ങനെ അങ്ങനെ ഇറങ്ങി ഞാൻ അവിടെ നിന്ന് ഉറങ്ങിയെന്ന് അച്ഛൻ്റെ തോളെ തട്ടിട്ട് പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോ എല്ലാം നടക്കുമെന്ന് പറഞ്ഞു അപ്പോഴും നമ്മൾ ബാങ്ക് കയറി ഇറങ്ങും അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ എനിക്കിനി വയ്യ കയറി ഇറങ്ങാനായിട്ടുള്ള ശേഷി എനിക്കിനിയില്ലേ നമുക്ക് വയ്യ നമുക്ക് നിർത്താം ഇപ്പോൾ കുടുംബത്തിന് നമ്മൾ ഇറങ്ങി കൊടുക്കേണ്ടായിട്ട് വന്നു അപ്പം ഞങ്ങളുടെ വീടിൻ്റെ പണി ഇട്ട് ഞങ്ങൾ തീർന്നിട്ടും ഇല്ല ഒരു വാതിൽ പോലും ഇല്ല അപ്പം തകരശീറ്റുകൊണ്ടുള്ളൊരു വാതിലാണ് ഞങ്ങൾ വീടിനെ മറച്ചിരിക്കുന്നത് അപ്പം ഞങ്ങൾ അക്രയസ്ഥോണ്ട് തന്നെ ഈ പള്ളിയിലെ പ്രാർത്ഥനകളും പാ ഒക്കെ സ്പീക്കറിൽ ഞങ്ങൾ ഒച്ചത്തിലിട്ട് വെക്കും അപ്പം ഇതൊന്നും അയൽപക്കത്തുള്ളവർക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല അപ്പം അവർ വരും നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ല ഇതൊക്കെ തട്ടിപ്പാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് തന്നെ ഉടമ്പടി തന്നെ കുറച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി അതിനുശേഷം ഞാൻ ബസ് കയറാൻ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കിന് ബോസിൽ ഇങ്ങനെ രണ്ട് സെൻറ്റ് കൊണ്ട് ഭവന വായ്പ എന്ന് എഴുതി വെച്ചു അങ്ങനെ ഞങ്ങളത് ആ നമ്പറിലേക്ക് വിളിച്ചു അവർ വന്ന് ആക്സിസ് ബാങ്കുകാർ ഞങ്ങൾക്ക് വീട്ടിൽ വന്നു ഏഴ് ലക്ഷം രൂപ ഞങ്ങൾ ലോൺ അനുവദിക്കുമായിരുന്നു അപ്പോഴും അമ്മയുടെ ഏഴെന്നുള്ള സംഖ്യയാണ് എപ്പോഴും കണക്റ്റ് ആക്കുന്നത് ഏഴാം തീയതിയാണ് അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഏഴ് ദിവസത്തോളം നമ്മൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു അങ്ങനെ ഏഴെന്നുള്ള സംഖ്യ വളരെയധികം ആയിരുന്നു അതിനുശേഷം ഞങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപ പാസായി ഞങ്ങൾ വീടമേണ്ടി വളരെയധികം ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു ആയിരുന്നു അനുകി പ്ലസ് ടു കഴിഞ്ഞാൽ എന്ത് അറിയാതെ നിൽക്കുന്ന സമയത്ത് എന്നെ പോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് വീണ്ടും പി എസ് സി എഴുതി ഇങ്ങനെ ഇങ്ങനെ വെറുതെ നടക്കുന്ന മെഡിക്കൽ ഫീൽഡ് നോക്കാന്ന് കരുതിയിട്ട് അവള് ഴ്സിങ്ങിന് ചേർത്തു ഇരുപത്തയ്യായിരം രൂപ അല്ലാതെ വേറെ ഒരു രൂപ ഞങ്ങളുടെ കയ്യിലില്ല അച്ഛന് സാധാരണ ഇപ്പം പണിയാണ് അപ്പം അമ്മയുടെ ശമ്പളം കൊണ്ടാണ് നമ്മൾ ലോണൊക്കെ അടച്ചു പോകുന്നത് അച്ഛനെ പൈസയിൽ നമ്മൾ ചിലവും കഴിയും അങ്ങനെ നമ്മൾ കുടുംബം പൊക്കോണ്ടിരിക്കുന്നത് അപ്പം അതിന് ഞങ്ങൾ ഇരുപത്തയ്യം രൂപ അല്ലാതെ വേറെ പൈസ ഞങ്ങളുടെ കയ്യിലില്ലാതെ പലയിടത്തും കണ്ടച്ഛനും അമ്മയും കടമയടിച്ചതാണ് ആ പൈസ കൊണ്ട് എൻ്റെ അച്ഛനും അമ്മേനെ കൊണ്ട് മംഗലാപുരത്ത് നഴ്സിംഗിൽ ചേർത്തു ചേർത്ത് കഴിഞ്ഞാൽ അവളുടെ കൂടെ പഠിക്കുന്ന എല്ലാവരും പൈസയുള്ള പിള്ളേർ റൂംമെയ്റ്റ് ഉള്ള പിള്ളേരാണെങ്കിൽ എല്ലാം കാശുള്ള എൻ്റെ അനിയത്തിക്ക് ഇടാനായിട്ടൊരു ഡ്രസ്സ് പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ അവിടെ ചെന്ന് കയറുന്നത് അപ്പോൾ അമ്മ ചോദിച്ചു മോനെ നമ്മൾ എന്തോ കൊടുക്കുക അപ്പോൾ ഞാൻ അമ്മ ഞാൻ പി ജി പഠിതം അവസാനിപ്പിക്കുക ഇനി വയ്യ എന്നെ കൂടെ പഠിക്കുക ഞാനും എന്തെങ്കിലും ജോലിക്ക് പോവാം അല്ല നമ്മുടെ കുടുംബം മുന്നോട്ട് പോകത്തില്ലെന്ന് കരുതി അങ്ങനെ ഞാൻ ചങ്ങനാശ്ശേരി ഐ ഡി എഫ് സി ബാങ്കിൽ കളക്ഷനിൽ ജോലിക്ക് കയറി ജോലിക്ക് കയറുന്ന സമയത്ത് നമ്മൾ ഈ കളക്ഷൻ പൈസയിലൊക്കെ ആണെങ്കിൽ നമുക്കെടുത്ത് നമുക്കൊന്നും ചെയ്യാൻ എടുക്കാനൊന്നും പറ്റത്തില്ല അങ്ങനെ ഒരു ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം അവളുടെ കൂട്ടത്തിൽ പുതിയൊരു റൂംമേറ്റ് ഒക്കെ പെങ്കൊച്ചു വന്നു കാസർഗോഡുകാരി കൊച്ചു വന്നു അപ്പോൾ അവൾ അവളുടെ പപ്പയുടെ ഇങ്ങനെ പപ്പ നമ്മുടെ എൻ്റെ കൂടെ റൂമിലുള്ളവരെ കൊച്ചു ഭയങ്കര സാമ്പത്തിക ഉന്നതത്തിൽ പെങ്കൊച്ചി കൂടെ വന്നിട്ടുണ്ട് അവളെങ്ങനെ സഹായിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ആ കുട്ടിയുടെ പപ്പ അതും ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അവൾ അവിടെ ചെന്നതിന് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് പറയാം ഞങ്ങളുടെ മോളെ ഒരു യു കെ ഫാമിലിക്ക് അവളെ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ട് ആ കോളേജിൽ മംഗലാപുരത്തെ നഴ്സിംഗ് കോളേജിൽ അതിൻ്റെ അനുകത്തിയുടെ ഫീ ഫീസാണ് ആദ്യമായിട്ട് ഒരു വർഷം മുഴുവൻ ഫീസ് അടച്ച് തീർക്കുമായിരുന്നു ആ സ്പോട്ടിൽ എത്രമാത്രം നന്ദി അമ്മയോട് പറഞ്ഞ കാര്യം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല തിരിച്ചു വരാൻ ലോക്കലിലാണ് അമ്മ ട്രെയിനിൽ കയറി വന്നത് കാര്യം പൈസ അമ്മയുടെ കയ്യിലില്ല അവിടെ ചെന്നിട്ട് ബെഡ് മേടിക്കാൻ പോലും പൈസ തികയെന്നിട്ട് ഞാൻ പലരോടുമായിട്ട് കടം മേടിച്ചാണ് അയ്യായിരം രൂപയോളം അയച്ചു കൊടുത്താണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അമ്മ തിരികെ വന്നത് അപ്പോൾ എത്രമാത്രം നന്ദി പന്തി അതെല്ലാം എൻ്റെ അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് പ്രേക്ഷിത വ്യതികളെന്ന് വെച്ചാൽ അതാണ് എന്നെ ഏറ്റവും അധികം ഈ സാക്ഷ്യം പറയാനാണെങ്കിൽ ഇവിടുന്ന് ഇവിടെ നിൽക്കാനാണെങ്കിലും പ്രേ പ്രേരണയായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് പ്രേഷിത വില ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങളുടെ വീട്ടിൽ റേഷൻ അരിയാണ് ഞങ്ങൾ ഇപ്പോഴാണ് നല്ല ഈ ചുവന്ന അരിയൊക്കെ വെച്ച് ചോറ് ഞങ്ങൾ റേഷൻ അരിയാണ് ഞങ്ങൾ ചോറ് വെച്ച് കഴിച്ചുകൊണ്ടിരുന്ന കഴിക്കുന്നത് അപ്പം ഇവള് ചോദിച്ച് ജയിച്ചിട്ട് നമ്മൾ എന്ത് കൊടുക്കും നമുക്ക് പ്രേക്ഷിത വില ചെയ്യണ്ടേ അപ്പം ഞാൻ പറയട്ടെ ഈ ചോറ് കൊടുക്കണേ നല്ല അരിയിട്ട് വരേണ്ടി കൊടുക്കാം അവൾ വരാം നമുക്ക് ഉള്ള പോലെ കൊടുക്കാം അപ്പം കറി വെക്കാൻ കറിയൊന്നുമില്ല അപ്പം ആകെ പട ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ചില്ലറ പൈസയാണ് ചേച്ചി ചില്ലറ പൈസ ഒരു പത്ത് പന്ത്രണ്ട് രൂപ കാണും ആ ചില്ലറ പൈസ എടുത്ത് അവൾ കടയിൽ പോയി മുട്ട മേടിച്ചുകൊണ്ട് വന്നു ഞാൻ ചേമ്പൻ താള് വേറെ അത് അത് പറയുന്നത് എനിക്ക് ഒരു മടിയില്ലായിരുന്നു ഞാൻ വന്ന വഴി ഞാൻ മറക്കത്തില്ല ആ ചേമ്പൻ താള് വരച്ച് ഞങ്ങള് തോരം വെച്ചു മുട്ടയും പുറത്താണ് പുറത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ പ്രേശ് തവേൽ തിരുവല്ല ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പുറത്തായിട്ട് ഞങ്ങൾ ചോറും പതി കൊടുക്കുക നമ്മളെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാനോ മീമേടിച്ചു കൊടുക്കാനോ ആ സമയത്തൊന്നും പൈസ നമുക്കില്ല അപ്പം ഇവളൊക്കെ നേഴ്സിങ്ങിന് പോകുന്നതിന് പഠിക്കാൻ പോകുന്നതിന് മുന്നാണ് നമ്മളൊക്കെ ചെയ്യുന്നത് ഓരോ രോഗികളെയായിട്ട് ഞങ്ങൾ കയറി ഇറങ്ങി കണ്ടു എല്ലാവർക്കും തൈലം തൊ തൈലം തൊട്ട് കുരിശു വരച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു ഈ പ്രേസിത വില ഒക്കെ ചെയ്യുന്നതിന് ശേഷമാണ് എൻ്റെ കുഞ്ഞ് നേഴ്സിംഗ് പഠിക്കാനായിട്ട് പോകുന്നത് അപ്പം അമ്മ അവളെ അത്രത്തോളം സഹായിച്ചു അന്നോളം ഇന്ന് വരെ ഞങ്ങൾ വീട്ടിൽ ഒരു ദിവസം പോലും ഞങ്ങള് മീനില്ലാതെ ഞങ്ങൾ ചോറുണ്ടെന്നില്ല ആ അവസ്ഥയിലേക്ക് അതുപോലെ ഞങ്ങളുടെ വീട് ഞങ്ങൾ പണിയുന്ന സമയത്ത് ഈ തകര ഷീറ്റ് കൊണ്ടാണ് മറച്ചത് അപ്പൊ അതിൽപ്പൊക്കെ തപ്പഴും നമുക്ക് ഒത്തിരി ഉണ്ടായിരുന്നു കടയടയ്ക്ക് വന്ന ഓരോരുത്തരും പറഞ്ഞോണ്ടിരുന്നത് കടയടയ്ക്കുക അല്ലെങ്കിൽ സന്ധ്യാസമയം അപ്പോൾ ഭയങ്കര സൗണ്ടായി രാത്രി നമ്മൾ കിടക്കാതിരത്ത് ഈ കഥ കടയ്ക്കുമ്പോഴത്തേക്കിന് ഭയങ്കര ശബ്ദം കടുകടന്നുള്ള ഭയങ്കര സൗണ്ട് കേൾക്കുന്നത് അപ്പോൾ പറയും ഓ അവർ കട അടയ്ക്കുക എന്ന് പറയും ഇന്ന് അവിടെ അവിടങ്ങളിൽ ആ ഏഴ് വീടുകളിൽ ഇരുപത്തയ്യായിരം രൂപയുടെ ഡോറുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ ഇന്നിവിടെ ഈ സാക്ഷിയെന്ന് പറയേണ്ടി വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയെ എത്രത്തോളം ഉയർത്തിയിട്ടാണ് അതുപോലെ എല്ലാ പ്രേസ്റ്റ് വിലകളും ചെയ്യാറുണ്ട് ഓൾഡ് ഏജ് ഹോമിൽ പോയി ഓൾഡ് ഏജ് ഹോമിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ജീവിതത്തിൽ സ്വന്തമായിട്ട് കിടക്കാതെ ഒരു പ്ലേറ്റും ഗ്ലാസും അല്ലാതെ പ്രതീക്ഷകളെല്ലാം വറ്റി വരേണ്ട ഉള്ള മനുഷ്യരുണ്ട് നമ്മളെയൊക്കെ കാത്തിരിക്കാനായിട്ട് ആ വീട്ടിൽ അച്ഛനും അമ്മയും കാണും സഹോദരങ്ങൾ കാണും അവരെയൊക്കെ കാത്തിരിക്കാൻ നമ്മളെപ്പോൾ ഉള്ള സാധാരണക്കാർ അല്ലെങ്കിൽ ആഴ്ചവട്ടങ്ങളിലോ മാസങ്ങളിലോ വർഷങ്ങളിലോ എന്തെങ്കിലും കൊണ്ടുവരുന്ന ആൾക്കാരും മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ഒന്നുമല്ല മനുഷ്യരെന്ന് പറയുന്നത് ഒന്നുമല്ലെന്ന് ഓൾഡ് ഏജ് ഹോമിൽ പോയ ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അവിടെ ചെല്ലും അവർ നഖം വെട്ടി കൊടുക്കും അവരുടെ ഡ്രസ്സ് അലക്കും അവരുടെ ബാത്റൂം ക്ലീൻ ചെയ്ത് കൊടുക്കും അവരെ കുളിപ്പിക്കും എല്ലാം ഈ മുത്തൂറ് ഒരു ഓൾഡ് ഏജ് ഹോമിലായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത് അവ എല്ലാ പ്രൈസ് വിലയും ചെയ്യുന്ന ഞാൻ കളക്ഷൻ ഏജൻറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും വഴിയിൽ ആര് കണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ഒരു എൻ്റെ കയ്യിൽ ചില അമ്പത് രൂപയാണെങ്കിൽ രണ്ട് ഏതൊക്കെയപ്പോൾ ഒരു ഗ്ലാസ് ഒരു കുപ്പിയും വെള്ളവും കാര്യം അതിന് അത് കൊടുക്കണം എനിക്കത് കൊടുക്കാതെ പോകാതിരിക്കാനായിട്ട് പറ്റത്തില്ല എന്തെങ്കിലും വരും പൈസ കളക്ഷൻ ആയിട്ട് കൊടുക്കുന്നത് ഷോർട്ട് വന്നോണ്ട് സാരമില്ല അതമ്മ പരിഹരിച്ചോളൂല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ സമയം അങ്ങനെ കൊടുക്കും അതിനുശേഷം ഒക്ടോബർ ഇരുപത്തി ഇരുപത്തിയഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജപമാല റാലി വന്നു ഈ റാലിയിൽ പോവാൻ ദിവസം പത്തെ അൻപതിനായിരം രൂപയുടെ കളക്ഷൻ ഞാൻ എടുക്കുന്നുണ്ട് അത് വൈകുന്നേരം ആറേ ആകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ഓഫീസിൽ കൊടുക്കണം അന്ന് കളക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇരുപത്തി നാലാം തീയതി ഞാനിവിടെ വോളണ്ടർ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ എനിക്കിവിടെ വരണം തലേദിവസം വൈകിട്ടൂടെ വരണം ഞാൻ വോളണ്ടറാ വൈകുന്നേരം ആറരയായിട്ടും എൻ്റെ കയ്യിൽ പൈസ ഇല്ല അമ്മയുടെ കയ്യിലും പൈസ കാര്യം എപ്പോൾ ഈ ലോൺ അടവും കാര്യങ്ങളൊക്കെ നടന്നു പോകും ഒരു മാസം പതിനാറായിരത്തി അറുനൂറ്റി രൂപ നമുക്ക് ബാങ്കിൽ അടയ്ക്കേണ്ടത് അതടയ്ക്കുന്നു കൊച്ചിൻ്റെ ഹോസ്റ്റൽ അടയ്ക്കുന്നു മെസ്സടയ്ക്കുന്നു ബാക്കി ചെലവുകൾ വീട്ടു സാധനങ്ങൾ വണ്ടിയുടെ ഇ എം ഐ ഇതെല്ലാം നമ്മൾ ഈ ശമ്പളം വെച്ചിട്ട് പോകുന്നുണ്ട് എൻ്റെ ഈ ഹൗസിംഗ് ലോൺ അടയ്ക്കാൻ മാത്രം എൻ്റെ ശമ്പളം വെച്ചിട്ടാണ് ഞാൻ അടയ്ക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞ അമ്മ മാസാവസാനം ആരോട് പോയി നമ്മൾ ചോദിക്കും പൈസയില്ല അപ്പം അമ്മ പറഞ്ഞ് മൂന്ന് കളക്ഷം പൈസ ഞാൻ പറഞ്ഞാൽ രൂപ എടുക്കാൻ പറ്റത്തില്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എൻ്റെ കയ്യിൽ വരെ പൈസ ഇല്ല അങ്ങനെ ആറരയായ പറയത്തില്ല അമ്മ ആരോടൊക്കെ തല്ലിക്കുട്ടി രണ്ടായിരം രൂപ ഒപ്പിച്ച് എന്റെ കാത്താറയായപ്പോൾ വീട്ടിൽ ഇരിക്കുക അന്ന് വെള്ളിയാഴ്ച ദിവസം പിറ്റേ ദിവസം ലീവ് വരത്തില്ലെന്ന് മാനേജർ പറഞ്ഞു പിറ്റേ ദിവസം കളക്ഷൻ ഉണ്ട് കിട്ടാത്ത കളക്ഷൻ എടുക്കണം പിറ്റേ ദിവസം വരണം ഞാൻ സാറൊക്കത്തില്ല ഞാൻ വരത്തില്ല എനിക്ക് റാലിക്ക് പോകണമെന്ന് പറഞ്ഞു ഞാൻ അവിടുന്ന് വെള്ളിയാഴ്ച എട്ട് മണിയായി അവരെന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ സമയം വെള്ളിയാഴ്ച എട്ട് മണിയായി അപ്പം സോഷ്യോ ഇവിടുന്ന് ആൾക്കാരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുക റാലിക്ക് വരുന്ന വോൾണ്ടർ ഇത്രയും സമയം ഇവിടെ എത്തിയിട്ടില്ല അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് സമയത്ത് സമയത്തുള്ളി ഞാൻ എന്തായാലും വരും അവിടെ നിൽക്കുക എനിക്ക് ഇച്ചിരി സമയം കൊടുത്താൽ ഇറങ്ങുന്നേ ഉള്ളൂ രാത്രി എട്ടര തിരുവല്ല സ്റ്റാൻഡിൽ വന്നു അപ്പം ബസ്സുകൾ ഏകദേശം ബസ്സുകളും വരുന്നുണ്ട് പക്ഷേ എല്ലാം കോട്ടയം എറണാകുളം ഭാഗത്തേക്കുള്ള ബസ്സുകളാണ് വരുന്നത് ആലപ്പുഴയ്ക്ക് ഒറ്റ ബസ്സില്ല ഞങ്ങൾ നേരെ ചങ്ങനാശ്ശേരി സ്റ്റാൻഡിൽ വന്നു അപ്പോൾ ഞാൻ പറഞ്ഞമ്മേ ചേർത്തല ബസ് അവിടെ ആലപ്പുഴ എ സി റോഡ് വഴിയുള്ള ബസ്സുണ്ട് നമുക്ക് ചങ്ങനാശ്ശേരിക്ക് പോകാം ഞാനമ്മേ ചങ്ങനാശ്ശേരി വരുന്നു ഇപ്പോൾ രണ്ടായിരം രൂപയിൽ നിന്ന് നാൽപ്പത് രൂപ പോയി ആ ഇരുപത് രൂപ നാൽപ്പത് രൂപ പോയി ബാക്കി പൈസയായിട്ട് ഞാനും അമ്മ സ്റ്റാൻഡ് നിൽക്കുക അവിടെ ഡിപ്പോ ചോദിച്ചാൽ പറഞ്ഞു വെളിപ്പിന്നെ നാലുമണിക്ക് അല്ലാതെ ഇനി ഇവിടെ ബസ് വേറെ ഇല്ല അമ്മ എന്നെ പറയാനായിട്ട് ഒന്നും ബാക്കിയില്ല നീ ഏറ്റവും വരുത്തി കാരണം ഇത്ര ലേറ്റ് ആയത് നമുക്കിവിടെ ചെല്ലുക നിനക്ക് ഉത്തരവാദിത്തം ഇല്ല നിന്റെ തീക്ഷണത കൊണ്ട് ഇങ്ങനെ ആയി പോയത് എന്നെല്ലാം എൻ്റെ എന്നെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും ഞാൻ പറഞ്ഞാൽ അമ്മയെ നമുക്ക് എത്താം അപ്പോൾ ഓട്ടോയ്ക്ക് അവിടെ വരെ പോകാനുള്ള പൈസയില്ല എന്തായാലും ചങ്ങനാശ്ശേരി ഒന്ന് ആലപ്പുഴയ്ക്ക് ആ സമയത്ത് തരണമെന്നുണ്ടെങ്കിൽ നല്ല ചാർജ് അവർ മേടിക്കും അപ്പം ഞാനൊരു കൊന്ത മലയിൽ എൻ്റെ ഈ കഴുതിലിട്ടിരിക്കും ഇതുപോലൊക്കെ ഒരു പരശുദ്ധ അമ്മ സദ്യം ഈ കൊന്ത മലയിൽ ഇതുപോലൊക്കെ ഒരു കൊന്തമാല ഞാൻ ചവിട്ടുവാ സ്റ്റാൻഡ് ചെയ്യുന്നത് അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞാൽ അമ്മ ഇത് അമ്മയുടെ കൊന്തമാല അമ്മക്ക് ഈ സൂക്ഷിക്കാറൊന്നും വയ്യതന്തിൻ്റെ കൈപ്പടിയില്ല കഴിതിരി ഇടാൻ അമ്മ എൻ്റെ കൊന്തമാല ഉണ്ട് ഇത് ആ കൊന്തമാലയാ അപ്പം ഞാൻ ആ കൊന്തമാല കൊന്തമാലി ഇടയ്ക്ക് കിടങ്ങറായ കിടങ്ങറാന്നാണ് ആ ബസ്സിന് ബോർഡ് ഞാൻ കണ്ടത് കിടങ്ങറായെന്നൊരു ബസ്സിൽ ബസ്സിൽ നിന്ന് ഒരു അങ്കള് വാണ്ടി ഇറങ്ങി വരിക ആ സ്ത്രീ എന്ന് വെച്ചാൽ ഭയങ്കര സുന്ദരിയാണ് നിറയെ സ്വർണ്ണാഭരണങ്ങൾ ഇട്ടിട്ടുണ്ട് അപ്പം ഞാനൊരു ജീവിത രാത്രി ഇത്രയും സ്വർണ്ണം നോക്കിയിട്ടുണ്ട് എവിടെ പോവാം അപ്പം നമ്മളാണെങ്കിൽ ഒരു മനുഷ്യരാണെങ്കിൽ വേറെ ഒരാളെ കാണുമ്പോൾ നമ്മൾ അവരെ ശ്രദ്ധിക്കുമല്ലോ അപ്പം ഞാൻ പറഞ്ഞാൽ അമ്മ ഇത് എന്താ ഇത്രയും സ്വർണ്ണം നോക്കിയിട്ട് വരുന്നത് അപ്പം ഈ അങ്ങൾ വാണ്ടി എൻ്റെ അടുത്ത് വലിയ പ്രായം ചെറുപ്പക്കാരാണ് വലിയ പ്രായമുള്ള ആൾക്കാരൊന്നും അല്ല അടുത്ത് വന്നിട്ട് ചോദിച്ചു എങ്ങോട്ടേക്കാ അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇതുപോലെ ആലപ്പുഴയ്ക്ക് പോകാം ഞങ്ങളും അങ്ങോട്ടാണ് അപ്പം ഞാനപ്പോൾ ഓർത്ത് ഞാൻ ഞങ്ങൾ ഇനി ബസ്സില്ല വെളുപ്പിനെ നാല് മണിക്കേ ഉള്ളൂ ബസ് ഇനി വീട്ടിൽ പോകാൻ പറ്റത്തില്ല എനിക്കവിടെ വോണ്ടായി എനിക്ക് ആ സമയത്ത് അവിടെ ചെന്നു നോക്കും ശോശമുള്ള ആൾക്കാരോട് ഞാൻ മറുപടി പറഞ്ഞ് മടുത്തു കാര്യം ഭക്ഷണവും താമസ സൗകര്യവും എല്ലാം ആകി അവരവിടെ ഇത്ര ആൾക്കാരെ എണ്ണി കാത്തിരിക്കുമ്പോൾ നമ്മൾ എത്താതിരിക്കുന്ന സെൻ്റെ സമയം അധികം വൈകി അപ്പം സമയത്തിന് മേലെ തന്നെ ആ അമ്മയെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരുന്നൊരു സമയം വരുന്നത് അപ്പം ഈ അങ്കൾ പറഞ്ഞു മോളെ ഒരു കാര്യം നമുക്ക് ഓട്ടോയ്ക്ക് പോകാം ആദ്യം മടിച്ച് കാര്യം കയ്യിൽ ഇത്രയും പൈസയുള്ളൂ എൻ്റെ കയ്യിൽ ഇത്രയും പൈസയുള്ളൂ എന്ന് എനിക്കും അറിയാം അമ്മയ്ക്ക് ഞങ്ങൾ മുഖാമുഖം നോക്കി അപ്പോൾ അമ്മ പറഞ്ഞ് മനസ്സിലാണ് മനസ്സോടെ ഞാൻ ഒരു കാര്യം ചെയ്യുന്നു അവിടെ ശോശിവെച്ചിന്ന് ആരോടിനെ കടമേടിക്കാം ബാക്കി പൈസ ഓട്ടോയ്ക്ക് പോകാം എന്നാലും അവർ പകുതിയെ കൊടുക്കത്തുള്ളൂ നമ്മളും പകുതിയെ കൊടുക്കത്തുള്ളൂ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു അമ്മയുടെ ഈ രണ്ട് വ്യക്തി അങ്ങൾ വാണ്ടി ഞാനും അമ്മയും ഒരു ഓട്ടോയിൽ കയറി തിരുവല്ല സ്റ്റാൻഡിൽ നിന്ന് എ സി ഉടപടി ആലപ്പുഴയ്ക്ക് ചേർത്തലേക്ക് വന്നുകൊണ്ടിരിക്കുക അപ്പം ഞങ്ങൾ സ്റ്റാൻഡിൽ വന്നു സ്റ്റാൻഡിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട മോളെ ഞങ്ങൾ കൊടുത്തോളാം ഞാൻ പൈ പൈസ എടുത്ത് ഈ ആയിരത്തി സമയം രൂപയും കൈപ്പിഴ് ആയിരത്തഞ്ഞൂറ് കൈ കൈപ്പിടിച്ച് ഞാൻ വെച്ചോണ്ടിരിക്കുക ഇപ്പോഴത്തേക്ക് പകുതിയാവുമല്ലോ കൊടുക്കുക അസമയമല്ലേ അപ്പോൾ പറഞ്ഞു മോളെ വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു ആ പുള്ളി അച്ഛൻ ആ പൈസ കൊടുത്തു അതിനുശേഷം ഞങ്ങളിവിടെ ചായക്കിടയിൽ കയറി ഞങ്ങൾക്ക് ആഹാരം വാങ്ങിയിരുന്നു അപ്പം പൊറോട്ടയും ബീഫ് കറിയും മേടിച്ച് വന്നു അപ്പം ഞാൻ ചോദിച്ചു അങ്കളെ ഈ അങ്ങൾ അതിൻ്റെയും കഴിച്ചില്ല അപ്പോൾ ഞാൻ ചോദിച്ചത് ഇവർക്ക് പ്രത്യേകതര ഒരു ഭംഗിയാണ് നല്ലൊരു മണമൊക്കെ ഉണ്ട് ഇവർ അടുത്ത് വരുമ്പം എന്താ ഇവിടെ മുല്ലപ്പുന മണമല്ല വേറൊരു തൈലം നമുക്ക് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ സമയത്ത് കയ്യിലൊരു ഒരു തൈലം പോലെ തളിക്കും അതിൽ ആ ഒരു തൈലത്തിന് മണമായിരുന്നു ഈ രണ്ട് വ്യക്തികൾക്ക് അപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ് ഞങ്ങളിന്ന് മാംസം കഴിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും മാംസം കഴിക്കത്തില്ല നിങ്ങൾ കഴിക്കാൻ വയറു നിറച്ച് ഭക്ഷണം മേടിച്ച് തന്നു അവിടെ നിന്ന് എറണാകുളം ബസ്സിന് കയറി പള്ളിയുടെ ഫ്രണ്ടിലിറങ്ങി ഇവിടുന്ന് അമ്മയെ പ്രാർത്ഥിച്ചപ്പം ഞാൻ പറഞ്ഞു അങ്കിൾ ഇനി ഞങ്ങോട്ടാണ് ഞങ്ങൾ നേരെ സോഷ്യോലോട്ട് പോകുക ഞങ്ങൾ വോളണ്ടിയറാണ് ഞങ്ങൾ സോഷ്യോലോട്ട് പോകാം അങ്കിളങ്ങനെ അപ്പോൾ ഇവിടെ ഇപ്പം തന്നെ ഭയങ്കരമായിട്ട് ആൾ ഓൾറെഡി ഇവിടെ നിറഞ്ഞു നിന്ന് അപ്പം അങ്കളെന്നോട് പറഞ്ഞു മോളെ ഒരു കാര്യം ചെയ്യ് നിങ്ങൾ പൊക്കോ ഞങ്ങൾ പുറകെ വരാമെന്ന് പറഞ്ഞു അങ്ങനെ ഈ അങ്ങളും ആൻറ്റിയും ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ പുറകെ വന്നു ഞങ്ങൾ സോഷ്യവരാക്കിയപ്പോൾ സോശ്യവര് ആക്കിയിട്ട് ഇവർ ഞാൻ കണ്ടില്ല ഞാൻ ആ സെക്യൂരിറ്റി അങ്ങനെ ഗേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വ്യക്തികളെ ഞാൻ കണ്ടില്ല പക്ഷേ ഇവർ പോയ ശേഷമാണ് ആ സുഗന്ധ അഭിഷേകം കണ്ടത് അപ്പം ഈ അങ്ങളുടെ കയ്യില് ഈ അവസയ പിതാവ് ആരാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഇപ്പോഴും പക്ഷേ ഈ ചില്ലും കൂട്ടിലിരിക്കുന്ന അവസയ പിതാവിനെ അതേ തടിയുടെ കൊന്തമാലയാണ് ഞാൻ ആ വ്യക്തിയുടെ കണ്ടതെന്നുള്ള കാര്യം എനിക്ക് നൂറ് നൂറ്റിപ്പത് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് അപ്പം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എൻ്റെ അമ്മയും അവസര കൂടെ എനിക്ക് കൂട്ട് വന്ന് എന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കാതെ എന്നെ ഈ റാലിയുടെ ായിട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള എല്ലാ എൻ്റെ കാര്യങ്ങളിലും എന്റെ അമ്മയും ഈശോ അപ്പയും കൂടെ ഉണ്ടാവുന്ന ഞാൻ വിശ്വസിക്കുന്നു നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ നമുക്ക് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ സഖനം തരും ഒരുപാട് സഖനം വന്നു ഒരുപാട് പേര് അപമാനിച്ചു കുറ്റം പറഞ്ഞു എല്ലായിടത്തും നെഗറ്റീവ് അതൊക്കെ നമ്മുടെ പരീക്ഷണങ്ങളാണ് ഒരു സഹനം ഉണ്ടെങ്കിൽ നമുക്കൊരു മഹത്വമുള്ള എപ്പോഴും പറയും അതുപോലെ ഞാൻ വിശ്വസിക്കുന്ന വചനം ലൂക്കാ പതിനെട്ട് ഇരുപത്തേഴാണ് മനസ്സിന് അസാധ്യമായൊക്കെ ദൈവത്തിന് സാധിക്കും നമ്മളെ കൊണ്ടൊന്നും സാധിക്കത്തില്ല നമ്മൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഉണരുന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തന്നെയാണ് അതുകൊണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധി അമ്മയ്ക്ക് ഒരു കോടാന കൂടി നന്ദി ഞാൻ പറയുകയാണ് ഇത്രയും നാളെന്നെ സാക്ഷ്യം പറയാൻ വൈകി അടുത്ത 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 ഞാൻ വോളണ്ടർ ആണ് അപ്പം അതിനുമുലം ഞാൻ ഈ സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും അമ്മയോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അപ്പൊ അച്ഛൻ അച്ഛൻ ഇങ്ങനെ ധ്യാനത്തിൽ പറയുന്നുണ്ട് സാക്ഷ്യം പറയാൻ മക്കൾ സാക്ഷ്യം പറയാൻ പറയുന്നത് അപ്പൊ എന്റെ മനസ്സിൽ ദൈവം ഞാനത് സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് ഇന്ന് സാക്ഷ്യം പറയണത് ഇതിൽ തന്നെ ഞാൻ വെളുപ്പന തന്നെ വീട്ടിൽ നിന്ന് വന്നതാണ് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം നൽകിയ അമ്മമാതാവരോടും ഈശോ എല്ലാവരോടും കൂടാനും നന്ദി രണ്ട് കോരന്തോസ് പന്ത്രണ്ട് ഒൻപത് പത്ത് തിരുവചനങ്ങൾ അവിടെ നിന്നോട് അരുളിച്ചെയ്തു നിനക്ക് എൻ്റെ കൃപ മതി എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവശിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും നെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ് എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്